അടുത്ത ഇവിടെ അന്താക്ഷരി കളിക്കുകയാണ്. അന്താക്ഷരിക്കുള്ള ടീമുകൾ ഇതാ. ഇതൊരു ടീം. ഞാൻ ഈ ടീമത്തെ ആളാണ്. ഞാനിവിടെ വീഡിയോ എടുക്കാൻ എണീറ്റ് പോന്നു. ശ്രാവൺ ഋതു.
പഴയതാ.
അച്ഛ പറ.
ഒന്ന് മുത്തശ്ശി.
പ്രേമലു പ്രേമലു.
പുതിയതാണ്.
പുതിയതേതാ?
ഓ, ബാഡ് ബോയ്സ് ആണോ?
മലയാളം.
രണ്ട് വാക്കോ? കണ്ട് സ്വത്ത് അതൊക്കെ പറയാൻ.
സ്വത്തിന്റെ റേഞ്ച് കയറി പിടിച്ചു.
ഇത് ഞങ്ങളെ വീട്ടിലൊരു മണ്ഡപമാണ്. വിളക്കൊക്കെ വെക്കണേ. അവിടെയാണ് എല്ലാവരും വന്നിരുന്നിട്ട് കളിക്കണേ. അതിന് മുറ്റം, ചെറിയേട്ടൻ്റെ വീട്, ഞങ്ങളെ തറവാട് വീട്, വലിയേട്ടൻ്റെ വീട് ഇതവിടെ. ഞങ്ങൾ വരുന്ന വഴി ഏട്ടൻ.
മൂന്ന് വാക്കാ, മൂന്നക്ഷരോ?
ഗൃഹപ്രവേശം.
Letter, book, note book.
Friends, ഞാൻ വെറുതെ നിന്ന് പറഞ്ഞു. ജയിച്ചെല്ലാരും ജയിച്ചേ. അവള് കുറെ നേരമായി. അടുത്ത ചോദ്യം കൊടുക്കുന്നുണ്ട് ഞങ്ങളെ ടീം. പേരക്കുട്ടി മുത്തശ്ശീനെ, അമ്മമ്മ അമ്മമ്മേനെ സ്നേഹിക്കുന്നു അവിടെ.